തുടർച്ചയായി ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളിൽ നിന്ന് ഇറാഖിലേക്ക് ആക്രമണങ്ങൾ അരങ്ങേറുകയാണ്. ഇത് കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി ഇറാഖിൽ നിന്ന് പൂർണമായി പിന്മാറാൻ ഒരുങ്ങുകയാണ് US സൈന്യം. ഇരു രാജ്യങ്ങളും നടത്തിയ സംയുക്ത ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. എന്നാൽ ഇതു സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ബാഗ്ദാദിലെയും വാഷിംഗ്ടണിലെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടിയാലോചനയ്ക്ക് ശേഷമാകും പുറത്തുവിടുകയെന്ന് US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടപടിയുടെ ആദ്യഘട്ടമെന്നോണം അടുത്ത വർഷം സെപ്റ്റംബറോടുകൂടി നൂറുകണക്കിന് സൈനികരെ പിൻവലിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ അവസാനത്തിൽ സൈന്യം പൂർണമായി പിൻവലിയുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാഖിലെ ഇരുപത്തി അയ്യായിരം വരുന്ന US സൈനികരുടെ പിന്മാറ്റം സംബന്ധിച്ച ചർച്ചകൾ ഈ വർഷം ആദ്യം തന്നെ ആരംഭിച്ചിരുന്നുവെങ്കിലും ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നീണ്ടുപോവുകയായിരുന്നു. ഒക്ടോബർ ഏഴ് മുതൽ ഇറാഖിലെ US സേനയ്ക്കെതിരെ ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾ എഴുപതിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതേസമയം ജനുവരിയിൽ ബാഗ്ദാദിൽ US നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇറാന്റെ പിന്തുണയുള്ള പോപ്പുലർ മൊബിലൈസേഷൻ യൂണിറ്റിന്റെ മുതിർന്ന കമാൻഡറായ മുഷ്തേഖ് തലേബ് അൽ സൈദി കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പുറമെ Iraq പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയും US സൈന്യത്തെ രാജ്യത്ത് നിന്ന് പിൻവലിക്കാൻ യു എസിനോട് തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. സൈന്യത്തെ ഇറാഖിൽ നിന്ന് പിൻവലിക്കാനുള്ള ഇറാന്റെ ദീർഘകാല ആവശ്യമാണ് പൂർത്തീകരിക്കാൻ പോകുന്നത്. അതേസമയം US സൈന്യം ഇറാഖിൽ നിന്ന് പിൻവാങ്ങുന്നതോടെ മറ്റ് പ്രാദേശിക ശക്തികൾക്ക് താരതമ്യേന ദുർബലമായ ഇറാഖി ഗവൺമെന്റിന് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുമെന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ട്. കുറച്ചു ദിവസങ്ങൾ മുൻപ് തുർക്കി വടക്കൻ Iraq മേഖലയിൽ കുർദിഷ് ഗ്രൂപ്പുകൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഓഗസ്റ്റിൽ ഇറാഖും തുർക്കിയും ചേർന്ന് വടക്കൻ ഇറാഖിലെ തുർക്കി താവളം Iraq സായുധ സേനയിലേക്ക് മാറ്റുമെന്നും സംയുക്ത പരിശീലന കേന്ദ്രം ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ സദ്ദാം ഹുസൈന്റെ മരണത്തിന് ശേഷമാണ് US സൈന്യം ഇറാഖിൽ നിലയുറപ്പിക്കുന്നത്. ഒരു സമയത്ത് സൈനികരുടെ എണ്ണം ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം വരെ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബറാക് ഒബാമയുടെ നിർദ്ദേശത്തെ തുടർന്ന് സൈന്യത്തെ പൂർണമായും US പിൻവലിച്ചിരുന്നു. എങ്കിലും പിന്നീട് സിറിയയിലും ഇറാഖിലും ഇസ്ലാമിക് സ്റ്റേറ്റ് ശക്തി പ്രാപിച്ചതോടെ രണ്ടായിരത്തി പതിനാലിൽ സൈന്യത്തെ വീണ്ടും പുനഃസ്ഥാപിക്കുകയായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ സൈന്യത്തെ പൂർണമായി പിൻവലിക്കുമെന്ന് അറിയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനായി സൈനിക പിന്മാറ്റം പൂർണമാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് വന്ന ബൈഡൻ ഭരണകൂടവും ഈ തീരുമാനം അംഗീകരിക്കുകയായിരുന്നു. പല രാജ്യങ്ങൾക്കും ഇറാൻ ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇറാഖിൽ നിന്ന് സൈന്യം പിൻവാങ്ങാനുള്ള കാരണവും ഇറാൻ തന്നെയാണ്. ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് പൂർണമായും വ്യക്തമല്ല എങ്കിലും അതിമാരകമായ നിരവധി മിസൈലുകളും ബോംബുകളും അവരുടെ പക്കൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ഖിയാം വൺ അടക്കമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇക്കൂട്ടത്തിൽപ്പെടും. ഇതിന്റെ വിക്ഷേപണ വീഡിയോ പുറത്തുവിടുന്നതിനോടൊപ്പം ഭൂഗർഭ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന മിസൈലുകളുടെ വൻ ശേഖരത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. ഇതുകണ്ട് അമേരിക്ക പോലും ഞെട്ടിപ്പോയി. കടലിൽ നിന്ന് ആകാശത്തേക്ക് മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള ചെറു ബോട്ടുകൾ കഴിഞ്ഞ വർഷം ഇറാൻ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ബ്ലേഡ് റൺ എന്ന ബ്രിട്ടീഷ് ചെറുബോട്ടിന്റെ പതിപ്പാണിതെന്നും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. പൂർണ്ണ തോതിലുള്ള ഒരു സർഫസ് ടു എയർ മിസൈൽ സംവിധാനമുള്ള ആദ്യ ചെറുബോട്ടാണ് ഇതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചെറിയ റേഞ്ചിലുള്ള വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇറാൻ നാവികസേന നിലവിൽ വന്നത്. എന്നാൽ ഇതിന് വലിയ ശക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ സേനയെ പരിഷ്കരിക്കാനുള്ള നടപടികൾ ഇറാൻ ആരംഭിച്ചു. എഴുപതുകളിൽ അമേരിക്ക തന്നെ ഇറാൻ സൈനികർക്ക് പരിശീലനവും ആയുധങ്ങളും നൽകി. ഇതോടെ വൻ കുതിപ്പുണ്ടായി. അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, ഡിസ്ട്രോയറുകൾ, കോർവെറ്റുകൾ, മിസൈൽ ബോട്ടുകൾ, ആംഫീബിയസ് ഷിപ്പുകൾ എന്നിവ ഇറാൻ നേവിക്കുണ്ട്. ഇതിനൊപ്പം തന്നെ മിസൈൽ സാങ്കേതികവിദ്യ, മൈനുകൾ, ജലാന്തരത്തിലുള്ള ആളില്ലാ വാഹനങ്ങൾ എന്നിവയൊക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറാൻ. പ്രധാന നാവികസേനയിൽ നിന്ന് പൂർണമായും വേറിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമാന്തര നാവികസേനയും ഇവർക്കുണ്ട്. I R G C navy എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്രതീക്ഷിത ആക്രമണം നടത്താൻ അതിവിദഗ്ധരാണ് ഈ സൈന്യം.